ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇന്നും എന്നത്തെ പോലെ തന്നെ ദോശ അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിൻ്റെ മാവ് ഒഴിക്കുമ്പോൾ തന്നെ ഐസക്കുട്ടി എണീറ്റ് വന്നുകൊണ്ട് പറഞ്ഞു എനിക്കിത് വേണ്ടാന്ന്. ഫസ്റ്റ് ദിവസം ഉണ്ടാക്കിയപ്പോൾ ഓന് ഇഷ്ടപ്പെട്ടേനു കേട്ടോ. പിന്നെ ഇന്നും തന്നെ ഇഡ്ഡലി തന്നെയാണെന്ന് കണ്ടപ്പോൾ ഓന് ഓൻ്റെ ദോശ തന്നെ മതി പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഓനക്ക് വേണ്ടിയിട്ട് ഒരു 3 ദോശയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ തേങ്ങമ്മലാണ് ഇരുന്നിട്ടുള്ളത്. തേങ്ങൻ്റെ മുകളിൽ ഞാൻ പൊളിക്കുമ്പോൾ അതിൻ്റെ തുപ്പ് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനെ പെട്ടെന്ന് കേട് വന്ന് പോവാതിരിക്കാൻ തുപ്പോടെ തന്നെയാണ് പൊളിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ തുപ്പൊക്കെ എടുത്ത് കളയാണ്. അപ്പോൾ കളഞ്ഞ് നല്ല വൃത്തിയാക്കി അത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന്ന് മില്ലിക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് എങ്ങടാ വെളിച്ചെണ്ണ പോകണമെന്ന് തന്നെ അറിയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മില്ലിൽ നിന്ന് ആട്ടി കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ മഴയാണല്ലോ, അപ്പോൾ നമുക്ക് വെട്ടി വെക്കാനൊന്നും പറ്റൂല. അപ്പോൾ മില്ലിൽ കൊണ്ടുപോയി കൊടുത്താൽ അവിടെ ഒരു മെഷീനിലിട്ടിട്ട് ഓരോ ഉണക്കൂട്ടാം. അങ്ങനെ ഒരു 200 തേങ്ങെങ്കിലും വേണം അതിൽ ഉണക്കണം എന്നുണ്ടെങ്കിൽ. നമ്മളതാകെ 110 തേങ്ങ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഓര് അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. വേറെ ആരെങ്കിലും തേങ്ങ കൊടുന്നിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഉണക്കിയിട്ട് അങ്ങനെ തരും. 3 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കൊണ്ടുപോയപ്പോൾ അതിൻ്റെ ചകിരീൻ്റെ തുപ്പൊക്കെ കൂടെ ഇനി തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എടുക്കുമ്പോഴാണ് അത് വെറുതെ കളയണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ചകിരിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. കുറച്ചധികം സമയം തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കളഞ്ഞേക്കണേ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്താൽ നമുക്കിതുപോലെ ഇങ്ങനെ കിട്ടും കേട്ടോ. അടിയിലേക്ക് ഇങ്ങനെ വീഴും. വേണമെങ്കിൽ ഒരു ചാക്കൊക്കെ വെച്ചിട്ട് നിങ്ങൾ കൈക്ക് ശേഖരിച്ച് വെക്കാൻ. ഞാൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നിലത്തേക്ക് തന്നെ എല്ലാം അവിടെ ഇരുന്നിരിപ്പിൽ ഇങ്ങനെ പിച്ചി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു പഴയ പാത്രം ഇവിടെ ഒഴിവാക്കി വെച്ചിരുന്നു കേട്ടോ. ചെടി വല്ലതും നട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വല്ല ചെടികളൊക്കെ ചെടിച്ചട്ടിയിൽ നടുമ്പോൾ മണ്ണും അതേപോലെ ഈ ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ട് വെക്കാം. ഇതിന് നല്ല വിലയൊക്കെ ഉണ്ടെന്നാണ് തോന്നണത്. ഞാൻ പിന്നെ ഇത് വാങ്ങാത്തതുകൊണ്ട് എനിക്കറിയൂല കേട്ടോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, നല്ല പൈസ കൊടുത്ത് വാങ്ങണം തോന്നണേ. അങ്ങനെ ഏതായാലും ഞാൻ ചകിരിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ ആക്കിയിട്ട് വെക്കാം. 10 മണിയോ എന്തെങ്കിലും ചെടി കിട്ടുമ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നാളെ തന്നെ എനിക്ക് വേറെ എന്തെങ്കിലും വെക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വെക്കാം. ഏതായാലും അവിടെ ഞാനൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴാണ് ഒരു കാക്കനെ എല്ലാവരും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യണുണ്ട് കേട്ടോ. വേറെ എന്തൊക്കെയോ കിളികൾ വന്നിട്ട് കൊത്തി കൊത്തി പറിക്കാൻ നോക്കണുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഒരു തല്ലൊക്കെ നോക്കിയിരുന്നു. പിന്നെ കാക്ക അപ്പുറത്തെ മരത്തുമ്മക്ക് ഓടി കയറിയപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ ഇവിടെ ദാ കള്ളിപ്പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാണ്. കുട്ടികളെ ബിസ്ക്കറ്റ് കേക്ക് മുതൽ എന്ത് ബേക്കറി സാധനങ്ങളും ഈ പൂച്ചക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ബേക്കറി തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂച്ചയാണ്. പിന്നെ ചക്കയാണ് ഞാൻ ഈ കൊടുത്തു നോക്കണം കേട്ടോ. ചക്ക ആൾക്ക് പറ്റിയിട്ടില്ല, ചക്ക തിന്നൂല കേട്ടോ. വേറെ ദോശ എന്ത് നമ്മൾ പൂച്ചല്ലേ എന്നൊക്കെ വിചാരിച്ച് പാവല്ലേ എന്ന് വിചാരിച്ച് എന്തെങ്കിലും കൊഞ്ചിച്ച് വല്ല ഭക്ഷണം ഇട്ടുകൊടുത്താൽ അതോടെ കുടുങ്ങി. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ്ട് പോവൂല. എങ്ങനെ നമ്മൾ കണ്ണ് തെറ്റിയാലും ഓരോന്ന് തട്ടിമറിച്ച് ആകെ ഇതാക്കൂട്ടാ.
അങ്ങനെ വൈകിട്ട് ഇതാ അപ്പുറത്ത് വീട്ടിൽ നിന്ന് ചക്ക തന്നേന്ന് കേട്ടോ, കൈജാത്താൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ചക്ക എന്ന് പറഞ്ഞാൽ മധുരം ഇല്ല കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങിയിട്ടാണ് ഇങ്ങനെ മധുരമൊന്നുമില്ല. അപ്പോൾ ഏതായാലും വൈകിട്ട് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചക്കക്കൂട്ടാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ചക്കൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ, നല്ല ചീനമുളക്, അതേപോലെ തന്നെ ചെറിയുള്ളി, ജീരകം, അത് മൂന്നും കൂടെ കൂട്ടിയിട്ടാണ് അരക്കണത്. അങ്ങനെ പിന്നെ അടുപ്പൊക്കെ രണ്ടാമത് ഇനി കൊത്തി പൊന്തിച്ചെടുത്തിട്ട് വേണം. അപ്പോൾ തീയൊക്കെ പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വിറകിൻ്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞല്ലോ മിന്നാന്നത്തെ വീഡിയോയിലെ തന്നെ, നല്ല മഴ ആയതുകൊണ്ട് ഷീറ്റ് ഇട്ടതാണെങ്കിലും കൂടിയിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ നനയാണ് കേട്ടോ വിറക്. അപ്പോൾ രണ്ട് തലഭാഗവും നനഞ്ഞിട്ടുണ്ടാവും വിറകിൻ്റെ. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയം ഇങ്ങനെ ഓലക്കൊടി വെച്ച് കത്തിച്ച് കത്തിച്ചിട്ട് വേണം ലാസ്റ്റ് ഒന്ന് കത്തി പിടിച്ച് കിട്ടാനിട്ട്. അങ്ങനെ ചട്ടിയൊക്കെ വെച്ചിട്ട് ഇത് അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പ് മുകളിൽ ഒഴിച്ചു കൊടുക്കൂട്ടോ. പിന്നെ അരപ്പിൽ തന്നെയുള്ള ആ വെള്ളം തന്നെയാണ് അയിക്ക് എടുക്കണത്. എന്നാൽ തന്നെ കുറേ വെള്ളം ഉണ്ടാവും, കുറച്ച് ചക്ക തന്നെ ഉള്ളൂ കേട്ടോ അതിൽ. ഇനി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ലാസ്റ്റ് നമുക്ക് കടുകോ അല്ലെങ്കിൽ ചെറിയുള്ളിയോ അതേപോലെ കറിവേപ്പില എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് താളിച്ചൊഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ കറിവേപ്പില ഇട്ടിട്ടാണ് കേട്ടോ താളിച്ചൊഴിച്ചത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാരൊക്കെ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ബെല്ലൈക്കണോ കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. ബെല്ലൈക്കണുമ്പോൾ പ്രസ് ചെയ്തിട്ട് ഓളെന്നെ ഇടുന്ന വീഡിയോ ഒക്കെ അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അപ്പപ്പോൾ കിട്ടണമെന്നില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചാളിട്ടാ. അപ്പോൾ പിന്നെ ലൈക്ക് കമൻറ്റ് അതിനങ്ങനെ പറയണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കെഞ്ചിയാണ് ഞാൻ എന്നും ലൈക്ക് ഇടൂ കമൻറ്റ് ഇടൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ കമൻറ്റൊക്കെ വായിക്കലുണ്ട്. ഇനി നമുക്ക് ഹായ് പറയാം. അപ്പോൾ നമ്മളെ സ്വന്തം ചേച്ചി പെണ്ണിനാണ് ഫസ്റ്റ് തന്നെ ഹായ് പറയുന്നത്. രമ്യ കുടൂസ് വേൾഡിലെ രമ്യക്കാണ് ഹായ് പറയുന്നത്. അപ്പോൾ രമ്യ എന്നൊക്കെ ഞാനിങ്ങനെ പേരെടുത്ത് പറയൂ കേട്ടോ, അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. അപ്പോൾ ചേച്ചി ഹായ്. ഐമ ഹമാൻ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. മോളു ഹായ്. അതേപോലെ തന്നെ നവാസ് എം ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് നവാസ്. മല്ലു ഗേൾ വ്ളോഗ്സിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞ എല്ലാവർക്കും ഹായ് പറഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കണേ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഇതാ നല്ല ഐസും കട്ട രൂപത്തിലയക്കണ് കേട്ടോ, കട്ടക്കട്ട ആവൽ തുടങ്ങിയേക്കണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നെയ്പ്പത്തലും ചിരട്ട ചായയൊക്കെ നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായി. നിങ്ങളെ കമൻറ്റൊക്കെ കണ്ടപ്പോൾ ഒക്കെ മനസ്സിലായി. നെയ്പ്പത്തൽ ഞാൻ വെറും പത്തൽ എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് നെയ്പ്പത്തലാണ്, പിന്നെ വേറെ എന്തൊക്കെയോ സാധനമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് എന്തായാലും അത്. അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞാണ് പലയിടത്തേക്കും പല പേരും ഒക്കെ പറയൽ, നിങ്ങൾ തിരക്കുണ്ടാക്കണ്ട അതിന്. പിന്നെ ചിരട്ട ചായയുടെ കാര്യം പറയാനാണെങ്കിൽ ഉണ്ടാക്കി കുടിക്കാത്തവർ അതേപോലെ ഒന്നും ഞാൻ വിചാരിച്ചിരുന്നേ ചിരട്ടയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എന്താണെന്ന്. അപ്പോൾ അതിനൊരു വേറൊരു സ്വാദ് തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയിട്ടൊന്ന് കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം.
അപ്പോൾ ഇതാ നല്ല മഴ തന്നെയാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ചക്കക്കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മഴയും ചായയും ചക്കക്കൂട്ടാനൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ നല്ല ചൂടോടെ തന്നെ ചട്ടിയിൽ നിന്ന് ഇതാ ചക്കക്കൂട്ടാനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് കോട്ടിക്കളി കളിക്കാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കണം കേട്ടോ കുട്ടികൾ. അപ്പം ഞാൻ പിന്നെ ചായ കുടിച്ചിട്ട് ഓരോ അടുത്തേക്ക് പോയി. അപ്പോൾ ഇതാ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് കോട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ഉണ്ട് ബാഗിലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. അത് കഴിഞ്ഞപ്പോൾ കള്ളിപ്പൂച്ച ദാ ഇവിടുത്തെ വീട്ടിൽ വന്നിട്ട്, നമ്മൾ അപ്പുറത്തെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ഉറക്കമാണ് കേട്ടോ, പെട്ടിന്റെ മുകളിൽ കിടന്നിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അങ്ങനെ ഉണർത്താനൊക്കെ നോക്കി, എന്ത് കുലുങ്ങിയാലും ഈ പൂച്ച ഉണരണില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് പോയി. അപ്പോൾ പച്ചക്കറി വണ്ടി വന്നിക്കാണേ, മുളകും അതേപോലെ കക്കേരിക്കാണ് കേട്ടോ ഓലെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും പൂച്ചേൻ്റെ അടുത്ത് വന്നപ്പോൾ ദാ ഒന്ന് ഉറങ്ങിയിട്ട് പോടിയോട് നിന്നെ ശല്യപ്പെടുത്താതെ എന്നുള്ളൊരു മട്ടത്തിലാണ് ഇരിക്കണത്. അതിനെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ തുറന്ന് നോക്കും, എന്നിട്ട് പിന്നെയും നല്ലോണം ഉറങ്ങും. ഒരു ഉറക്കപ്രാന്തിയാണ് ഈ പൂച്ച എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ പൂച്ചേൻ്റെ ഉറക്കം കണ്ടപ്പോഴാണ് എനിക്ക് ആ മഹരിബിൻ്റെ നേരത്തെ എനിക്ക് ഉറക്കം വരിക. അതിനാണ് കണ്ടപ്പോൾ ഇങ്ങനെ പൂതിയാവും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ എനിക്കും കുറച്ച് നേരം നല്ല ഉറക്കം തൂങ്ങൽ തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ കണ്ടിട്ട് നല്ല തണുപ്പൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങാണ് മൂപ്പരത്തിയാൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.